യെസ്.
അപ്പൊ ഞാന് ബോബി നേപ്പാളിൽ നിന്നാണേ. എന്റെ കൂടെ പരിചയപ്പെടുത്തേണ്ട അല്ലെങ്കിൽ ഇൻട്രൊഡക്ഷനോ ഇൻട്രൊഡ്യൂസോ ആവശ്യമില്ലാത്ത ഒരു വ്യക്തിത്വം ഇവിടെ ഉണ്ട്. ലോകമെങ്ങുമുള്ള മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഒരുപാട് പേര് വിവിധ ലോ രാജ്യത്തിന്റെ ഭാഗങ്ങളിൽ നിങ്ങളുടെ ഓരോ ഡയലോഗ് കഴിയുമ്പോൾ മനുഷ്യൻ ചിന്തിക്കണ്ടേ, ഇതങ്ങനെ ഇതാ ചിരിക്കാനുള്ളതാണോ അല്ലയോ, കൊടുത്ത പൈസക്കുള്ള മുതലാവുന്നുള്ളത്.
ചിന്തിപ്പിക്കണ എന്തിനാ? ആ ഓക്കെ, ചിരിക്കാനുള്ളതാണോ അല്ലേ എന്നുള്ള ചിന്ത. പിന്നെ പുള്ളിനെ അങ്ങോട്ടും ഇങ്ങോട്ട് വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചിന്തിക്കാം.
അതെ, അത് തന്നെ.
ഓക്കെ,
അപ്പോ ഈ വ്യക്തിത്വം എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഇല്ല. എന്നാലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. കെ എസ് പ്രസാദ് എന്ന കൊച്ചിൻ ഗിന്നസിന്റെ സാരഥി. അപ്പൊ അടുത്ത ഒരു ബെല്ലോട് കൂടി ഞങ്ങളുടെ നാടകം ഇവിടെ അവസാനിക്കുകയാണ്. ബാക്കി അദ്ദേഹം പറയും, ആരംഭിക്കുകയാണ്, അദ്ദേഹം പറയും.
ആരംഭിക്കുകയാണ്. നിങ്ങൾ ആദ്യം തന്നെ കൊളാക്കി. ഇത് ബോബി. ബോബി എന്ന് പറഞ്ഞാൽ നേപ്പാളി. പുള്ളി നേപ്പാളിൽ വന്നിട്ട് വർഷങ്ങളായി. ഇപ്പൊ ശരിക്കും കണ്ട ഒരു നേപ്പാളി കട്ട് വന്നിട്ടുണ്ട് പുള്ളിക്ക്. അപ്പൊ പുള്ളിക്ക് പുള്ളിക്ക് പുള്ളിയുടെ രാജ്യം എന്ന് പറയുന്നത് നേപ്പാളാണ്. നേപ്പാളികളുടെ ആളുകളെ കുറിച്ച്, ഇവിടുത്തെ കൺസ്ട്രക്ഷനെ കുറിച്ച്, ആളുകളുടെ സ്വഭാവത്തെ കുറിച്ചൊക്കെ പുള്ളി വാതോരാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. കാരണം ഇത്ര സിമ്പിളായിട്ടൊരു രാജ്യം വേറെ ഇല്ല എന്നാ പുള്ളി പറയുന്നത്. കാരണം നമ്മൾ സാധാരണ ഫ്ലൈറ്റിനൊക്കെ പോകുന്നിടത്ത് രണ്ട് മണിക്കൂർ മുമ്പ് എയർപോർട്ടിലെത്തും. പുള്ളിയുടെ നമ്മളിവിടെ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഏകദേശം വരിക, ചെല്ലുക, നേരെ വന്ന് ഫ്ലൈറ്റിലോട്ട് കയറുക അല്ലേ? ഒരു ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ.
അത് തന്നെ.
അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കൊരു മണിക്കൂർ മുമ്പ് പോകാം എയർപോർട്ടിലോട്ട്. പുള്ളി പറഞ്ഞു വേണ്ട, ഞാൻ സാറിന് വീട്ടിൽ നിന്ന് എന്റെ വീട്ടിൽ നിന്ന് പത്ത് മിനിറ്റേ ഉള്ളൂ. ഫ്ലൈറ്റിന്റെ സൗണ്ട് കേൾക്കുമ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുന്നത്. ഓടി വന്ന് ചെക്ക് ഇൻ ചെയ്ത് കയറുക. അത്ര സിമ്പിളാണ് ഇവിടുത്തെ എയർപോർട്ടുകൾ. അതിന്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാ.
അപ്പൊ ഇതാണ് പ്രസാദ് സാറ്. ഫാമിലി ഉണ്ട്. നമ്മുടെ വീഡിയോ എടുക്കുന്ന അദ്ദേഹത്തിന്റെ രണ്ട് മക്കളാണ്, അവരിവിടെ ഉണ്ട്.
അതെ, അപ്പൊ എന്തെങ്കിലും ഇതിനകത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെ പിടിച്ചാൽ മതി, എന്റെ കുഴപ്പമില്ല.
അതെ അതെ.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഞാനൊരു മാസം മുമ്പാണ് ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുന്നത്.
അപ്പൊ
W M F World Malayali ഫെഡറേഷന്റെ ഇവിടുത്തെ നേപ്പാളിലെ സാരഥിയാണ് ഇദ്ദേഹം. അപ്പൊ ഇതിന്റെ പ്രിൻസ് പള്ളിക്കുന്നേൽ അദ്ദേഹമാണ് എന്നെ, അദ്ദേഹം നമ്മുടെ ഗ്ലോബൽ ചെയർമാൻ, നമ്മുടെ founder chairman of W M F, അദ്ദേഹമാണ് വി എൻ എ എന്നെ ഇങ്ങനെ ഒരു വ്യക്തിയുണ്ടെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നിരുന്നത്. അപ്പം ഡബ്ല്യു എം എഫിന് ഇവിടെ നയിക്കുന്നതും ഇദ്ദേഹമാണ്. ആ ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ പറയുകയാണ്.
അപ്പൊ നേപ്പാളിലൊക്കെ വരുന്നവര് ഇതാ പ്രസാദ് സാറ് പറയും. ഇനി പ്രസാദ് സാറിന്റെ ആ പുള്ളിയുടെ പേരിന് ഗിന്നസ് പക്രു ഉണ്ട്, പക്രു
അല്ല, അത് ഗിന്നസ് പക്രു, അത് വേറെ ഒറിജിനൽ ഗിന്നസ് ആണ്. ഇത് ഇത് എന്റെ ട്രൂപ്പാണ്.
നിങ്ങളുടെ കൊച്ചിൻ ഗിന്നസ് അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ്. അപ്പൊ ബാക്കി അദ്ദേഹത്തിന്റെ മക്കളും കൂടെ ഉണ്ട്. ഇനിയിപ്പോ വേറൊരു വ്യക്തിയും കൂടി വരുന്നുണ്ട്.
മാത്രമല്ല ഗിന്നസ് ഞങ്ങൾ കണ്ട ഒരുപാട് കാഴ്ചകൾ ഇപ്പൊ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാം. ഇവിടെ കണ്ട കാഴ്ചകൾ, രസകരമായ കാഴ്ചകൾ.
അതെ അതെ അതെ.
ഇപ്പൊ നമ്മൾ എലിഫന്റ് സഫാരിക്ക് പോകുന്നുണ്ടല്ലേ?
നാളെ ചിത്വാൻ നാഷണൽ പാർക്കിൽ പോകും, പിന്നെ നമ്മുടെ വില്ലേജിൽ പോകും, പിന്നെ ഇവിടെ ഞാൻ നമ്മുടെ വീടിന്റെ അടുത്തല്ലേ ദേവഘട്ട്, അവിടെ പോകും. അപ്പൊ നമ്മുടെ ക്യാമറ വിമൺ കാണിച്ചു തരാം ആരാന്നുള്ളത്.
അതെ.
ക്യാമറമാനല്ല ഇത്. Maybe you can introduce yourself.
Hi, I'm Sharika.
Hello, I'm Devika.
ആ അപ്പൊ പ്രസാദ് സാറിന്റെ രണ്ട് മക്കളാട്ടോ. She's you are working in Air India അല്ലേ? Yeah, she Air India may calm കർത്താ ഹൂം.
ആ, വർക്ക് ഇന്ത്യയിലെ എയർ ഇന്ത്യയിലെ ഡിസൈനറായിട്ട് വർക്ക്.
ഞാൻ മീഡിയ ഫീൽഡാണ്, ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യണം.
അപ്പൊ ഇതാണ് നമ്മുടെ കെ എസ് പ്രസാദ്, കൊച്ചിൻ ഗിന്നസ്. സഹൃദയരെ, കലാസ്നേഹികളെ.